ഒരു പണിയുമില്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉള്ളിയുടെ തൊലി കളി പറയും ഇങ്ങോട്ടല്ല വെറുതെ ഇരിക്കുന്നവരോട്. നിങ്ങളെ നാട്ടിൽ പറയലുണ്ടോ എന്നറിയില്ല. അതുപോലെ ഗീതേച്ചി ഉള്ളിയുടെ തൊലി കളിയെന്ന് ചെറിയ ഉള്ളി കേട്ടോ. ഉള്ളിയുടെ തൊലി കളിയാൻ പൊതുവേ കുറച്ച് പണി തന്നെയാണല്ലേ. പിന്നെ അതുകൊണ്ട് ഞാനെന്നാ അറിയാം, പിന്നെ ഉള്ളി എടുക്കുന്നതിന് മുന്നേ കറി വെക്കാൻ പിന്നെ ഒരു 10 മിനിറ്റ് മുന്നേ ഞാനിത് വെള്ളത്തിലിട്ട് വെക്കും. അന്നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ സുഖമായിട്ട് തൊലി കളിയാൻ കഴിയും. കണ്ടില്ലേ, ഇതാ ഞാൻ വൃത്തിയാക്കി വെച്ചത്. എന്നിട്ട് ഒരു ബോക്സിലാ മറ്റും ഇട്ട് വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാം. അതിനെന്തെങ്കിലും ദോഷവശം ഉണ്ടോന്നൊന്നും ഗീതേച്ചിക്ക് അറിയില്ല കേട്ടാ. പിന്നെ അത് ശാസ്ത്രീയമായിട്ടൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ എനിക്കറിയുന്ന പോലെ ചെയ്യും. നല്ല വൃത്തി തോല് കളയാൻ കഴിയും കേട്ടോ. നല്ല നല്ല ഈസി ആയിട്ട് തോല് കളയാൻ കഴിയും. പിന്നെ പണ്ടെല്ലാം ഉണ്ടല്ലോ ഈ കല്യാണ വീട്ടിലെല്ലാം പിന്നെ ഈ കല്യാണത്തിന് തലേന്നെല്ലാം പോയാൽ ഈ ഉള്ളിയുടെ തോല് കളയാൻ വേണ്ടിയിട്ട് വെറുതെ നിൽക്കുന്നവരോടാ പറയല്. അന്നേരം പിന്നെ പെണ്ണുങ്ങളെല്ലാം പിന്നെ അരക്കാനും അന്നേരം ഇന്നത്തെ പോലത്തെ സംവിധാനമൊന്നുമില്ലല്ലോ. അന്നേരം പെണ്ണുങ്ങളെല്ലാം അരക്കുന്നുണ്ടാവും, ആണുങ്ങളെല്ലാം കഷ്ണം മുറിക്കുന്നുണ്ടാവും കറിക്ക്. അന്നേരം നമ്മളെ പോലത്തെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയടിക്കാൻ, മനസ്സിലായില്ലേ, അങ്ങനെ പോകട്ടാ. അങ്ങനെ പോയിട്ട് ഇങ്ങനെ പിന്നെ ഒരു സെറ്റായിട്ട് ചുറ്റിയടിക്കുമ്പോഴല്ല നമ്മളെ നോക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഒന്ന് നമ്മളമ്മ, നമ്മളത്ര വിശ്വാസമില്ലാത്തതുകൊണ്ട് നമ്മൾ വഴി തന്നെ നടക്കുന്നുണ്ടാവും. ഒന്ന് പിന്നെ ഒരു ഉപകാരമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടോ ചുറ്റുവട്ടത്തിൽ, ഇവളെന്താ ചെയ്യും നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയെല്ലാം കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ. അന്നേരം അമ്മ 20 മിനിറ്റ് പറയും, നിനക്കൊന്നും ഒരു പണിയില്ല, ഇല്ലെങ്കിൽ പോയി ഉള്ളിയുടെ തോല് കളി പറയും. അങ്ങനെ നമ്മൾ പോയിട്ട് എടുക്കുന്ന പണിയാണ് ഉള്ളിയുടെ തോല് കളി. വലിയ പാടാന്ന് കേട്ടോ. അവസാനം നമ്മൾ ഈ കയ്യിലെ നഖത്തിന്റെ ഇടയിലും അങ്ങനെ പുകച്ചിലെടുക്കും. അവരെ പിന്നെ ചിലവരെല്ലാം കുറുക്ക് വഴിയിലും ചെയ്യലുണ്ട് കേട്ടോ. ഇങ്ങനെ എണ്ണയെല്ലാം ആക്കിയിട്ട് വെയിലത്ത് വെക്കും ഉച്ചക്കെല്ലാം. അന്നേരം കുറച്ച് ഈസിയാണ്. എനിക്ക് തോന്നി ഇതാണ് കുറച്ചും കൂടി ഈസിയാണ്, പെട്ടെന്ന് കിട്ടും. നിങ്ങളെങ്ങനെ ചെയ്യല്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഗീതേച്ചിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് പോയി. ആദ്യം പറയേണ്ടിയാണ്, ഗീതേച്ചിയുടെ വീഡിയോ വെറുതെ കണ്ടു പോകാൻ പാടില്ല കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ. പിന്നെ എനക്കുണ്ടല്ലോ നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്. എനിക്ക് 5000 പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാ 2-3 ദിവസമായി ആയിട്ട് വലിയ thanks പറയുന്നത്. കാരണം ഇങ്ങനെ ഒത്തുന്നു ഗീതേച്ചി വിചാരിച്ചിട്ട് ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടാ. പിന്നെ കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിനെ. പിന്നെ വത്സല, സുനിത, ഒരപ്പക്കുട്ടൻ, എല്ലാവർക്കും ഹായ്. ഹായ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും ഗീതേച്ചിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. കമൻറ്റ് ഇടുന്നവരെല്ലാം പേരെടുത്ത് പറഞ്ഞിട്ട് മറ്റുള്ളവർക്കൊന്നും വിഷമാവണ്ട കേട്ടാ. പിന്നെ അതുകൊണ്ട് ഇനി എപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണേ. പിന്നെ എന്തിനാ ഗീതേച്ചി ഇത് വൃത്തിയാക്കുന്ന അറിയാം? തലയിൽ തേക്കാൻ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. ഞാനുണ്ടല്ലോ ഒരു 5-6 കൊല്ലമായിട്ട് ഈ ചോന്നുള്ളി ആണ് പിന്നെ ചോന്നുള്ളി അരച്ചിട്ട് പിന്നെ വെളിച്ചെണ്ണ നല്ല പിന്നെ മില്ലിലാട്ടിയ വെളിച്ചെണ്ണയിൽ പിന്നെ കുറുക്കിയിട്ടാണ് ഗീതേച്ചി തലയിൽ തേക്കാൻ എണ്ണ പിന്നെ ആക്കലേട്ടാ. കുറേ വർഷങ്ങളായി എൻ്റെ മുടി നല്ലോണം പൊരിഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യമൊന്നും ഞാനത് കേട്ടില്ല, കാരണം പല ആൾക്കാരും പല അഭിപ്രായം പറയില്ല, അതെല്ലാം നമ്മൾ പ്രയോഗിച്ച അവസാനം മൊട്ടയായി പോകും. അങ്ങനെയാണ്. ഇപ്പം എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനിടക്കെല്ലാം ആദ്യം പൊരിഞ്ഞിന്, എന്നാലും എനിക്കിപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇനി ഉള്ളി തേക്കുന്നതുകൊണ്ട് ദോഷവശങ്ങളൊന്നും കൊണ്ടൊന്നും ഗീതേച്ചിക്ക് അറിയില്ല കേട്ടോ. എനിക്കിതുവരെ ദോഷം ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല പിന്നെ ഉപകാരമാണ് ചുവന്നുള്ളി കാച്ച എണ്ണ. ഇപ്പം പിന്നെ അതിൽ തുളസിയിലിടും. ഞാൻ പറയുന്നത് ശരിക്കും നമ്മൾ എണ്ണ കാച്ചുമ്പോൾ നമ്മളെങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യുന്ന സുഖമല്ലേ. പലരും പലതും പറഞ്ഞിട്ട് ഒരാൾ പറയും കറ്റാർ വാഴ ഇടുന്നു, കറ്റാർ വാഴ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മളെ സ്കിന്നിനും മുടിക്കൽ അത് പിന്നെ കുറച്ചും കൂടി അത് നമ്മൾ ശീലമായതുകൊണ്ട് നമ്മൾ അത് കുറച്ചും കൂടി കെയർ ചെയ്യും. പെട്ടെന്നൊരു എണ്ണ മാറ്റുമ്പം ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഇഷ്ടംപോലെ നിങ്ങൾ ചെയ്തിട്ട് ഗീതേച്ചി പറഞ്ഞു എന്നേ. ഗീതേച്ചി ചെറിയ ഉള്ളി കൊണ്ടാണ് എണ്ണ കാച്ചൽ. അതിന് ഗുണമുണ്ടെന്ന് വെച്ചാൽ ഗുണക്കേടൊന്നുമില്ല, ദോഷമുണ്ടോ വെച്ചാൽ വലിയ ദോഷമൊന്നുമില്ല. നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതെല്ലാം ഗീതേച്ചി ഇന്നത്തെ വിശേഷം. പിന്നെ ഇറച്ചി മീനൊന്നും മേടിക്കാത്തതുകൊണ്ട് എല്ലാം വെജിറ്റേറിയനാണ്. ഗീതേച്ചി ചോറും കറിയെല്ലായി. എന്നാൽ പിന്നെ ഗീതേച്ചി പോയിക്കോട്ടെ. പിന്നെ എല്ലാവർക്കും ഒരു വലിയ thanks. ഇനിയും സപ്പോർട്ട് വേണം കേട്ടാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒന്നും കൂടി പറയാം, ഗീതേച്ചി എല്ലാവർക്കും ഗീതേച്ചിയുടെ വലിയ thanks. നാളെ പിന്നെയും വരാം. സ്വന്തം ഗീതേച്ചി.